ആയിരം രൂപ ചെലവാക്കിയാൽ സ്കൂൾ മാനേജ്മെന്റിന് ഒരു കുട്ടിയുടെ ജീവൻ രക്ഷിക്കാമായിരുന്നുവെന്ന് നാട്ടുകാർ. തികഞ്ഞ അനാസ്ഥയാണ് മിഥുൻ എന്ന പതിമൂന്നുകാരന്റെ ജീവൻ നഷ്ടമാകാൻ കാരണമെന്നും നാട്ടുകാർ പറഞ്ഞു. നാട്ടുകാരുടെ പ്രതികരണങ്ങളിലേക്ക്.
സാർ, നമ്മളൊരു വീട് വെക്കുവാണെങ്കിൽ അവർ പെർമിഷൻ തരുമോ? ഇല്ല. അപ്പൊ കുഞ്ഞുങ്ങളാകുമ്പോൾ ചോദിക്കാനും പറയാൻ ആരുമില്ല രീതിയിലാണ് അത് കൊടുത്തിരിക്കുന്നത്. അതാ അത് ഏറ്റവും വലിയ തെറ്റ് തന്നെയാണത്. ഏ നമ്മൾ അതിനോട് ഇതാണ്
അതായത് ഒരു പതിമൂന്ന് വയസ്സുകാരന്റെ ജീവനാണ് ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നത്. എല്ലാവരും അധ്യാപകരടക്കം വലിയ സങ്കടത്തിലാണ്. പക്ഷേ ഇത് കൃത്യമായിട്ടുള്ള നടപടി സ്വീകരിച്ചിരുന്നെങ്കിൽ, നേരത്തെ സ്വീകരിച്ചിരുന്നെങ്കിൽ ആ കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ സാധിക്കും.
സാറേ, അതാരും ചെയ്യൂല. ഒരെണ്ണം വന്നെങ്കിൽ മാത്രമേ ഒന്ന് അവർ ചെയ്യുള്ളൂ. ഇതൊരു അപകടം വരുമ്പോഴേ ഏതൊരു കാര്യം അങ്ങനെയാണ് നമ്മുടെ കേരളത്തിൽ സംഭവിക്കുന്നത്. ഒന്ന് ബലിയാടാവുമ്പം ഒന്നിതാവും, അല്ലാതെ ഒന്നും അവർ മുൻകൂട്ടി ആരും ഒന്നും ചെയ്യത്തില്ല. അല്ലെങ്കിൽ ആ അവസ്ഥ ഞങ്ങളൊക്കെ പണ്ടേ പഠിച്ച സ്കൂളാണ്, അത് അതിന്റെ അവസ്ഥ നോക്ക്. നമ്മൾ നേരെ മറിച്ചൊരു ഒരു ഷെഡ് പണിയെങ്കിൽ ഒരു ആയിരം പടി കയറി ഇറങ്ങണം, എന്നാലും അവർ പെർമിഷൻ തരത്തില്ല. ഇവിടെ ഇപ്പോൾ ഇവിടെ ചോദിക്കാനും ആരും ഇല്ലാത്തതിന്റെ പേരിൽ എന്തുവാവും? ഇപ്പൊ ആ കുഞ്ഞ് പോയതാരും അവരപ്പനും അമ്മനും പോയി, അത്രയേ ഉള്ളൂ. നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു കുഞ്ഞ് നഷ്ടപ്പെടുമ്പോഴേ നമുക്ക് ആ വേദന അറിയത്തുള്ളൂ. അത് ആദ്യം മനസ്സിലാക്കണം. ഒരു ഒരെണ്ണം നടക്കുന്ന സമയത്ത് അത് മുൻകൂട്ടി ചിന്തിക്കണം. ഇവിടെ അങ്ങനെയല്ല നടക്കുന്നത്. ഇവിടെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞതിന് ശേഷം അതിന് പുറകെ ഇറങ്ങിത്തിരിക്കും. ഒരു അർത്ഥവുമില്ല അതിൽ. നമ്മളതേ പറയുന്നുള്ളൂ. നമ്മുടെ കുഞ്ഞു കൂടെ പഠിക്കുന്നത്, എന്റെ മോൻ്റെ കൂടെ പഠിക്കുന്ന കുഞ്ഞാണത്. ആ വേദന അവരുടെ രക്ഷകർത്താക്കേ ഉള്ളൂ.
വെറും ആയിരം രൂപ മതിയായിരുന്നു. ആ ഒരു കേബിൾ ഇടുകയോ അല്ലെങ്കിൽ പൈപ്പ് ഇടുകയോ ചെയ്തിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു വിഷയം വരത്തില്ലായിരുന്നു. അതിന്റെ അപ്പുറത്ത് തന്നെ ഇപ്പോൾ വേണ്ട എല്ലാ ഇലയും പിടിച്ച് മരവും പിടിച്ച് ലൈൻ കമ്പിയെല്ലാം ടച്ചായി കിടക്കുക. ഇവർ ഇതിനുള്ള ആ ഒരു സുരക്ഷാ സംവിധാനങ്ങളൊന്നും അവർ ചെയ്യുന്നില്ല.
നിരവധി കുട്ടികൾ പഠിക്കുന്ന സ്കൂളാണ്. അപ്പം ഈ സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് ഒരു പരിശോധനയൊക്കെ നടത്തിയിട്ടല്ലേ തുറക്കേണ്ടത്?
തുറക്കേണ്ടതാണ്. പക്ഷേ അതല്ലേ പരിസരവാസികൾക്കും അങ്ങനെ അങ്ങനെ കയറാനുള്ള ഒരു അവകാശം നമ്മൾ അങ്ങനെ
അതെ, തീർച്ചയായും അധികൃതരാണ് അത് ചെയ്യേണ്ടത്. അത് ചെയ്തില്ല എന്ന് തന്നെ നമുക്കിതിൽ മനസ്സിലാക്കാമല്ലോ.
ഇപ്പം നമ്മളിപ്പോൾ പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു അപകടം സംഭവിച്ചു, ഇനിയാണെങ്കിൽ അതിനെപ്പറ്റി ആലോചിക്കുകയോ ചിന്തിക്കുകയോ വേണ്ടത്.
കാറ്റും മഴയും വന്നപ്പം അവർ ഈ റോഡ് സൈഡ് മൊത്തം നടന്നു. ഈ സ്കൂളിനകത്ത് കയറി ശ്രദ്ധിച്ചെങ്കിൽ ഈ അപകടം ഒഴിവായനെ. ഇവിടെ എന്തുമാത്രം കാറ്റടിച്ചെന്നറിയോ? എവിടെല്ലാം കേബിൾ പൊട്ടി വീണു. എന്നിട്ട് എന്തുകൊണ്ട് അവരെ ശ്രദ്ധിച്ചില്ല? ഇതൊക്കെ അനാസ്ഥ തന്നെയാണ്. അവർക്ക് പൈസ മാത്രം മതി. അതിനെതിരെ നമ്മൾ പറയുന്നുള്ളൂ.
യാഥാർത്ഥ്യം കേട്ടോ, നിരുത്തരവാദപരമായിട്ടാണ് ഇവിടുത്തെ മാനേജ്മെന്റ് പെരുമാറുന്നത്. മാനേജ് ചെയ്യുന്ന മാനേജ്മെന്റ് ചെയ്യുന്ന പറഞ്ഞാൽ അവർക്ക് ഇവിടുത്തെ ഈ കുട്ടികളുടെ സൗകര്യമോ സുരക്ഷിതത്വമോ ഒന്നുമല്ല അവരുടെ നോട്ടം. അവരുടെ നോട്ടം വേറെ ചില കാര്യങ്ങളാണ്. ഇത്ര ഇത്രയും ഒരു കൊച്ചു പയ്യൻ, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പയ്യൻ മരണപ്പെടാനുള്ള സാഹചര്യം കൃത്യമായിട്ട് അവരുടെ ഈ മാനേജ്മെന്റിന്റെയും ഇവിടുത്തെ സ്റ്റാഫിന്റെയും നിരുത്തരവാദമായിട്ടുള്ള പെരുമാറ്റത്തിന് പുറത്തുണ്ടോ? കാര്യം ഇവരെ നിയമിക്കുന്ന സ്റ്റാഫന്മാരെ ഇവിടെ ഉള്ളത്, മാനേജ്മെന്റ് നിയമിക്കുന്ന സ്റ്റാഫന്മാരെ ഇവിടെ ഉള്ളത്. അവർ കാണിക്കുന്ന വളരെ മോശമായ ഒരു നിരുത്തരവാദമായിട്ട് പരമായിട്ടൊരു വിധം കൊണ്ടാണ് ഒരു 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 കൊച്ചു പയ്യന്റെ ജീവൻ നഷ്ടപ്പെട്ടത്. അതിന് നിങ്ങളെല്ലാം പ്രതികരിക്കുക.